സമീപകാല ഇന്ത്യ ജാതി മതിലുകൾ കൊണ്ട് സമ്പന്നമാവുകയാണ്. പ്രബുദ്ധം എന്ന് നാം കരുതുന്ന നമ്മുടെ കൊച്ചു കേരളത്തിലെ പാലക്കാട് ഈ അടുത്ത നാളിലുണ്ടായ മതിൽ വിവാദം ആരും മറന്നിട്ടുണ്ടായില്ല. മുൻപൊക്കെ രഹസ്യമായി കൊണ്ടു നടന്നിരുന്ന ജാതി വികാരം എല്ലാ അതിരുകളും ലംഘിച്ച് പരസ്യമായി പറയാൻ ഇന്ന് പലർക്കും മടിയില്ല. ജാതി വിവേചനങ്ങൾക്കെതിരെ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തനം നടന്ന രണ്ട് സംസ്ഥാനങ്ങളാണ് കേരളവും തമിഴ്നാടും. എന്നാൽ തമിഴ്നാട്ടിൽ ഇക്കാര്യത്തിൽ കാര്യമായ പുരോഗതിയൊന്നും ഇന്നും ഇല്ലെന്നതാണ് സത്യം. നമ്മൾ അതിലും ഭേദമായിട്ടൊന്നുമല്ല, മറിച്ച് അത് പൊതുവെ മറച്ചു പിടിക്കാൻ മിടുക്കരായതുകൊണ്ടാണെന്ന് മാത്രം. ജാതിയും മറ്റു വിവേചനങ്ങളും നിലനിന്നാലേ ചിലർക്ക് നേട്ടമുണ്ടാകാൻ ഒക്കൂ എന്നതുകൊണ്ട് അതിനെ യാതൊരു മറയുമില്ലാതെ പിന്തുണയ്ക്കുന്ന കാഴ്ചയാണ് ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന വലിയ വിപത്ത്. ജാത്യാഭിമാന കൊലയൊക്കെ അതിൻ്റെ ഉൽപ്പന്നങ്ങളാണ്. നമസ്കാരം, Lokayanam ത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിലെ കരൂർ ജില്ലയിലെ മുതലാടംപട്ടി ഗ്രാമത്തിൻ്റെ ഹൃദയഭാഗത്ത് രണ്ട് ജനവാസ കേന്ദ്രങ്ങളെ വേർതിരിക്കുന്ന 200 അടി നീളവും 10 അടി ഉയരവുമുള്ള ഒരു കോൺക്രീറ്റ് മതിലുയർന്നു. വളരെ കാലമായി അവിടെ താമസിച്ചിരുന്ന രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. തോട്ടിയ നായ്ക്കർ സമുദായത്തിൽപ്പെട്ടവർ പറഞ്ഞത് ഈ പ്രദേശത്ത് അലഞ്ഞു തിരിയുകയും മദ്യപിക്കുകയും ചെയ്യുന്ന പുറത്തുനിന്നുള്ളവരെ അകറ്റി നിർത്താനാണ് ഇത് നിർമ്മിച്ചതെന്നാണ്. മറുവശത്ത് താമസിച്ചിരുന്നത് സാമൂഹ്യ ശ്രേണിയുടെ ഏറ്റവും താഴെയായി പട്ടികജാതിക്കാരായ അരുന്ധതിയാന്മാരാണ്. ഇത് തൊട്ടുകൂടായ്മയുടെ മതിലാണെന്നും എന്നാൽ അവർ പറയുന്ന പോലെ അപരിചിതരെ അകറ്റി നിർത്താനുള്ളതല്ലെന്നും അത് തങ്ങളെ അകറ്റി നിർത്തുന്നതിനാണെന്നുമാണ് അരുന്ധതിയാന്മാർ പറഞ്ഞത്. കരൂർ കളക്ടറുടെ ഓഫീസിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം അകലെയാണ് മുതലാടംപട്ടി. ഭൂമിശാസ്ത്രപരമായി ഇത് റോഡുകളാൽ വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. ഏകദേശം 200 തോട്ടിയ നായ്ക്കർ കുടുംബങ്ങളും 45ഓളം അരുന്ധതിയാർ കുടുംബങ്ങളും വ്യത്യസ്ത ഇടങ്ങളിലാണ് താമസിക്കുന്നത്. അവരുടെ ചരിത്രങ്ങൾ തമിഴ്നാടിൻ്റെ സങ്കീർണമായ ജാതിക്രമവുമായി ഇഴചേർന്നതാണ്. യോദ്ധാക്കളാലും നേതൃപരമായും ചരിത്രപരമായ ബന്ധമുള്ള ഒരു ഇടത്തരം ജാതിയാണ് തോട്ടിയ നായ്ക്കർ. ഇവർ പ്രധാനമായും മധ്യ തമിഴ്നാട് ജില്ലകളിലാണ് താമസിക്കുന്നത്. പ്രാദേശിക പാർട്ടികളിൽ അവർ രാഷ്ട്രീയമായും സജീവമാണ്. മതിൽ നിർമ്മിച്ച സ്ഥലം ചരിത്രപരമായി ഒരു ക്ഷേത്രവും അനുബന്ധ പരിപാടികൾക്കുള്ള വേദിയും ഉൾപ്പെടെ അവരുടേതാണെന്ന നിലയിൽ കാലങ്ങളായി ഉപയോഗിച്ചു വരുന്നതാണ്. എന്നാൽ അരുന്ധതിയാർ സമുദായം കാലങ്ങളായി അരികുവൽക്കരിക്കപ്പെട്ടവരും സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്നവരുമാണ്. പലപ്പോഴും കടുത്ത ജാതി വിവേചനവും വേർതിരിവും അവർ നേരിടുന്നുമുണ്ട്. ഭൂമിയിൽ പൊതു സൗകര്യങ്ങൾ പങ്കുവയ്ക്കണമെന്ന അവരുടെ അഭ്യർത്ഥനകൾ കാലങ്ങളായി നിഷേധിക്കപ്പെട്ടു. ഇതൊക്കെ സംഘർഷങ്ങൾക്ക് ആക്കം കൂട്ടി.
ശരിക്കും പറഞ്ഞാൽ മതിൽ പ്രത്യക്ഷപ്പെട്ട സ്ഥലം 1.25 ഏക്കർ പുറമ്പോക്ക് ഭൂമിയാണ്. പൊതുഭൂമി തോട്ടിയ നായ്ക്കന്മാരുടെ അനൗപചാരിക ഉടമസ്ഥതയിലാണ് വളരെ കാലമായി ഉണ്ടായിരുന്നത്. സ്വന്തം വാസസ്ഥലത്ത് സ്വന്തമായി ഒരു ക്ഷേത്രമുള്ള അരുന്ധതിയാർ സമുദായം ഒരു പൊതു ശൗചാലയം നിർമ്മിക്കുന്നതിനും സാംസ്കാരിക പരിപാടികൾക്കുമായി സ്വന്തം വേദി നിർമ്മിക്കുന്നതിനും, പ്രത്യേകിച്ച് മഴയുടെയും ഫലഭൂയിഷ്ഠതയുടെയും ദേവതയായി അവർ ആരാധിക്കുന്ന മുത്തുമാരിയമ്മൻ ക്ഷേത്രത്തിലെ വാർഷിക ഉത്സവ സമയത്ത് ഭൂമിയുടെ ഒരു വിഹിതം ആവശ്യപ്പെട്ട് വർഷങ്ങളായി രംഗത്തുണ്ട്. എന്നാൽ അരുന്ധതിയാർമാരുടെ അപേക്ഷകൾക്ക് യാതൊരു വിലയും ഉണ്ടായില്ല. അടുത്തിടെ അവിടെ ഒരു വേദിയും ടോയ്ലറ്റും നിർമ്മിക്കാനുള്ള അവരുടെ ശ്രമങ്ങൾ കായികമായി തടഞ്ഞു എന്നാണ് അവർ ആരോപിക്കുന്നത്. അരുന്ധതിയാന്മാരുടെ അഭിപ്രായത്തിൽ തോട്ടിയ നായ്ക്കർ കുടുംബം ഓരോ വീട്ടിൽ നിന്നും സംഭാവനകൾ ശേഖരിച്ചും പുരുഷന്മാരെയും സ്ത്രീകളെയും വേഗത്തിൽ ജോലിക്കിറക്കി മിന്നൽ വേഗത്തിൽ നിർമ്മാണം പൂർത്തിയാക്കി. പരാതിയെ തുടർന്ന് മതിൽ നിർമ്മാണം നിർത്താൻ വാക്കാൽ നിർദ്ദേശം നൽകിയതായി ഒരു ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അരുന്ധതിയാർ സമുദായക്കാർ ഇതിനെ തൊട്ടുകൂടായ്മയുടെ മതിൽ എന്നാണ് വിളിച്ചത്. സർക്കാരിൻ്റെ പ്രാദേശിക കമ്മ്യൂണിറ്റി സേവനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പ്രദേശത്തെ അരുന്ധതിയാർ സമുദായത്തിൽ നിന്ന് തന്നെയുള്ള ഒരു താമസക്കാരൻ മതിൽ ജാതീയ ഹിന്ദുക്കൾ താമസിക്കുന്ന പ്രദേശങ്ങളിലേക്കുള്ള സ്വതന്ത്രമായ പ്രവേശനം തടയുന്നു എന്ന് പരാതി നൽകി. അത് ഞങ്ങളെ അപമാനിക്കലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അതിനെ ജാതി വിവേചനത്തിൻ്റെ വ്യക്തമായ ഒരു കേസായിട്ടാണ് കണ്ടത് എന്നാണ് പരാതിക്കാരൻ പറഞ്ഞത്. ഉയർന്ന ജാതിക്കാരുടെ പ്രദേശങ്ങളിൽ പോലും ചെരുപ്പ് ധരിച്ച് നടക്കുന്നതിനും അങ്ങനെ ചെയ്താൽ അവരെ ശകാരിക്കുന്നതിനും നിലവിലുള്ള വേദി ഉപയോഗിക്കാൻ അനുവദിക്കുന്നതിനും വിലക്കുണ്ടെന്ന് അരുന്ധതിയാർ സമുദായക്കാർ പറഞ്ഞു. എന്നാൽ വിവാദത്തിനിടയിൽ നടന്ന മധ്യസ്ഥ ചർച്ചകളിൽ തോട്ടിയ നായകന്മാർ ഈ ആരോപണങ്ങളൊക്കെ നിഷേധിച്ചു. ജാതി സംഘർഷങ്ങൾ സൃഷ്ടിക്കാനുള്ള കാരണക്കാർ പുറത്തുനിന്നുള്ള ചിലരാണെന്നാണ് അവർ അഭിപ്രായപ്പെട്ടത്. കാലങ്ങളായി തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന ഭൂമിയിൽ പണിത മതിൽ മദ്യപിച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു എന്ന് ആരോപിക്കപ്പെടുന്ന പുറത്തുനിന്നുള്ളവരെ വിലക്കാനാണെന്നാണ് അവർ വാദിച്ചത്. ആഗസ്റ്റ് ആദ്യത്തോടെ മതിൽ ഒരു സംഘർഷ കേന്ദ്രമായി മാറി. തമിഴ്നാട് തൊട്ടുകൂടായ്മ നിർമ്മാർജ്ജന മുന്നണി ഇതിനെ അപലപിക്കുകയും മതിൽ നീക്കം ചെയ്യണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് അരുന്ധതിയാർ വിഭാഗം റോഡ് ഉപരോധിച്ചു. ജൂലൈ 13-ന് തഹസിൽദാരുടെ അധ്യക്ഷതയിലും ജൂലൈ 29-ന് റവന്യൂ ഡിവിഷണൽ ഓഫീസറുടെ അധ്യക്ഷതയിലും നടന്ന രണ്ട് സമാധാന യോഗങ്ങൾ പ്രശ്നം പരിഹരിക്കുന്നതിൽ പരാജയപ്പെട്ടു.
ഓഗസ്റ്റ് 7-ന് RDO M Muhammad Baisal Thotiya Naicker സമുദായത്തിന് നിയമലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടി കുടിയൊഴിപ്പിക്കൽ നോട്ടീസ് നൽകി. ഭൂമി സർക്കാർ വകയാണെന്നും നിർമ്മാണ അനുമതി ലഭിച്ചിട്ടില്ലെന്നും ഉത്തരവിൽ പറഞ്ഞിരുന്നു. എന്നാൽ ജൂലൈ 29-ലെ യോഗത്തിൽ മുന്നറിയിപ്പുകൾ നൽകിയിട്ടും മതിൽ പൊളിച്ചു മാറ്റാൻ അവർ തയ്യാറായില്ല. നീക്കം ചെയ്യുന്നതിന് 15 ദിവസത്തെ സമയമാണ് നോട്ടീസിൽ നൽകിയത്. എന്നാൽ സംഘർഷം ഉയർന്നതും ഏറ്റുമുട്ടലിനുള്ള സാധ്യതയും ഉണ്ടായിരുന്നതിനാൽ ഓഗസ്റ്റ് 8-ന് വൈകി രണ്ടാമത്തെ അടിയന്തര നോട്ടീസും കൊടുത്തു. അടുത്ത ദിവസം രാവിലെ 11 മണിയോടെ മതിൽ നീക്കം ചെയ്യുക, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ തന്നെ അത് ചെയ്യും എന്നായിരുന്നു മുന്നറിയിപ്പ്. പക്ഷേ ആ രാത്രിയിൽ തോട്ടിയ നായ്ക്കർ സമുദായക്കാർ കളക്ടറുടെ ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. എന്തായാലും പൊളിക്കൽ തുടരും എന്നറിയിച്ചതോടെ അവർ വീട്ടിലേക്ക് മടങ്ങി. ഓഗസ്റ്റ് 9-ന് രാവിലെ പോലീസ് സൂപ്രണ്ട് K Josh തങ്കയ്യയുടെ നേതൃത്വത്തിൽ ഏകദേശം 200 പോലീസ് ഉദ്യോഗസ്ഥർ മതിലിനടുത്ത് നിലയുറപ്പിച്ചു. ജാതി ഹിന്ദു സ്ത്രീകൾ മതിലിന് മുന്നിൽ നിലയുറപ്പിച്ച് തടസ്സമുണ്ടാക്കി. തുടർന്ന് തഹസിൽദാരുടെ ഓഫീസിൽ SP ഒരു സമാധാന യോഗം വിളിച്ചു. ഇരു ഗ്രൂപ്പുകളിലെയും നേതാക്കളെ ഒരേ മേശയിലേക്ക് കൊണ്ടുവന്നു. RDOയും തഹസിൽദാരും ഉൾപ്പെടെയുള്ള റവന്യൂ ഉദ്യോഗസ്ഥരും ഇതിൽ പങ്കെടുത്തു. മണിക്കൂറുകൾ നീണ്ട ചർച്ചകൾക്ക് ശേഷം തോട്ടിയ നായ്ക്കർ പ്രതിനിധികൾ മതിൽ സ്വയം പൊളിച്ചു മാറ്റാൻ സമ്മതിച്ചു. ഉച്ചകഴിഞ്ഞ് 3:30-ഓടെ പണി ആരംഭിച്ച് രാത്രി 9:30-ഓടെ മതിൽ പൂർണ്ണമായും പൊളിച്ചു. കനത്ത മഴയെ തുടർന്ന് പുലർച്ചെ 2:30-ഓടെ മതിലിൻ്റെ അടിത്തറയും തകർന്നു. പോലീസ് ഉദ്യോഗസ്ഥരും മുഴുവൻ സമയവും കാവൽ നിന്നു. സംഘർഷം ആളിക്കത്തിക്കരുതെന്ന് SP ഇരു സമുദായങ്ങളിലെയും അംഗങ്ങളോട് അഭ്യർത്ഥിച്ചു. പൊളിക്കലിന് സമ്മർദ്ദം ചെലുത്തിയവരോട് ആഘോഷിക്കരുതെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. SP-യുടെ ഓഫീസ് പറയുന്നതനുസരിച്ച് ഞായറാഴ്ച മുതലാടംപട്ടിയിൽ അസ്വസ്ഥമായ ഒരു ശാന്തത തളം കെട്ടി നിന്നു. പല സ്ഥലങ്ങളിലും പോലീസ് പിക്കറ്റുകൾ വിന്യസിച്ചിരുന്നു. ഉദ്യോഗസ്ഥർ മുഴുവൻ സമയ സുരക്ഷ വാഗ്ദാനം ചെയ്തു. ഇത് വളരെ സെൻസിറ്റീവായ വിഷയമാണ്. മാറുന്ന കാലത്ത് ഉദ്യോഗസ്ഥരുടെ മതവും ജാതിയും പോലും സംഘർഷം സൃഷ്ടിക്കാൻ ഉപയോഗിക്കും എന്നാണ് ഒരു ഉദ്യോഗസ്ഥൻ ഇത് സംബന്ധിച്ച് പറഞ്ഞത്. തമിഴ്നാട്ടിലെ നിരവധി ഗ്രാമീണ മേഖലകളിൽ അത്തരം മതിലുകൾ വെറും കോൺക്രീറ്റ് നിർമ്മിതികളല്ല, മറിച്ച് ജാതിക്കും മേൽക്കോയ്മയ്ക്കും വേണ്ടിയുള്ള നീണ്ട മത്സരത്തിൻ്റെയും തൊട്ടുകൂടായ്മയുടെയും ശക്തമായ പ്രതീകവും കൂടിയാണ്. അക്രമമില്ലാതെ ഇത്തരം മതിലുകൾ നീക്കം ചെയ്യുന്നത് അപൂർവമായ ഒരു പ്രതിഭാസമല്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുമ്പ് പല സ്ഥലങ്ങളിലും സമാനമായ മാധ്യസ്ഥതകൾക്ക് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ജാതി ചിന്തയിൽ വേരൂന്നിയ വേർതിരിവ്, പങ്കിട്ട ഇടങ്ങളെ ചൊല്ലിയുള്ള തർക്കങ്ങൾ, ചരിത്രപരമായ വിവേചനത്തിൻ്റെ ഭാരം എന്നിവയൊക്കെയാണ് ഇത്തരം പ്രവൃത്തികൾ ആവർത്തിക്കാൻ കാരണമാകുന്നത്.
മതിൽ നിലനിന്നില്ലെങ്കിലും മനുഷ്യ മനസ്സുകളിൽ അവയെല്ലാം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. നമുക്ക് ഭൗതികമായ മതിലുകളെ ബോധ്യപ്പെടുത്താനും ഒരുപക്ഷെ നീക്കം ചെയ്യാനും കഴിയും. എന്നാൽ മനസ്സിലുള്ളവ മനുഷ്യത്വപൂർവവും ഇച്ഛാശക്തിയോടെയുമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ മാത്രമേ നീക്കം ചെയ്യാൻ കഴിയൂ. മധുരയ്ക്കടുത്തുള്ള ഉത്തമപുരത്ത് 12 അടി ഉയരവും 600 മീറ്റർ നീളവുമുള്ള പ്രബല ജാതിക്കാർ നിർമ്മിച്ച മതിൽ 2007 മുതൽ ശക്തമായ പ്രതിഷേധങ്ങൾ നേരിട്ടിരുന്നു. ദളിതർക്ക് പ്രവേശനം അനുവദിക്കുന്നതിനായി 2008-ൽ ഭാഗികമായി പൊളിച്ചുമാറ്റൽ നടന്നുവെങ്കിലും ജാതി അക്രമങ്ങൾ വർഷങ്ങളോളം തുടർന്നു. തിരുവള്ളൂർ ജില്ലയിലെ തൊകമ്മൂർ ഗ്രാമത്തിൽ ദളിതർക്ക് ക്ഷേത്രഭൂമിയിലേക്കും സമൂഹ സ്ഥലത്തേക്കുമുള്ള പ്രവേശനം തടയുന്നതിനായി എണ്ണത്തിൽ പ്രബലരായ റെഡ്ഡിയാർ ജാതിക്കാർ 2016-ൽ നിർമ്മിച്ച ഒരു മതിൽ 2022-ൽ 8 മാസത്തെ പ്രചാരണത്തിന്റെ ഫലമായി പൊളിച്ചു മാറ്റി. വിരുദുനഗർ ജില്ലയിൽ ജാതി ഹിന്ദുക്കൾക്ക് പിന്നിലുള്ള ഒരു ദളിത് ശ്മശാനം മറയ്ക്കാൻ സർക്കാർ ഭൂമിയിൽ നിർമ്മിച്ച 150 മീറ്റർ നീളമുള്ള മതിൽ ദളിത് സംഘടനകളുടെ നിരന്തരമായ പ്രതിഷേധങ്ങളെ തുടർന്ന് 2024-ൽ പൊളിച്ചു മാറ്റി. കോയമ്പത്തൂർ ജില്ലയിൽ 989-ൽ ദളിതരുടെ പ്രധാന റോഡിലേക്കുള്ള പ്രവേശനം തടയുന്നതിനായി നിർമ്മിച്ച 20 അടി നീളമുള്ള മതിൽ തമിഴ്നാട് തൊട്ടുകൂടായ്മ നിർമ്മാർജ്ജന മുന്നണിയുടെ വാദത്തെ തുടർന്ന് 2010-ൽ ഒടുവിൽ പൊളിച്ചു മാറ്റി. കല്ലക്കുറിച്ചി ജില്ലയിലെ മാത്തൂർ ഗ്രാമത്തിൽ ദളിതർക്ക് സ്കൂളുകളിലും ആരോഗ്യ കേന്ദ്രത്തിലും പ്രവേശനം നിഷേധിക്കുന്ന 20 അടി ഉയരമുള്ള ഒരു മതിൽ 2023-ൽ ബഹുജന പ്രതിഷേധങ്ങളെ തുടർന്ന് റവന്യൂ ഡിവിഷണൽ ഓഫീസർ നീക്കം ചെയ്യാൻ ഉത്തരവിട്ടു. 2021-ൽ ട്രിച്ചി ജില്ലയിൽ ദളിത് കോളനികളെയും കൃഷിയിടങ്ങളെയും വേർതിരിക്കുന്ന 9 അടി ഉയരമുള്ള മതിലും പ്രതിഷേധങ്ങൾക്ക് കാരണമായി. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.